ഇതേ കോഴികൾക്ക് കൊടുക്കാനുള്ള പച്ചക്കറീൻ്റെ വേസ്റ്റ് ആട്ടോ. ഇപ്പൊ രാവിലെ നമ്മൾ കടകളിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. ഇതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. നല്ല ക്യാബേജിൻ്റെ ഇലയും മത്തനെല്ലാം ഉണ്ട്. കോഴികൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ എല്ലാവരും വന്ന് കഴിച്ചോളൂ. നമ്മൾ ഷെഡിൽ തന്നെ അടച്ചിരുന്നതുകൊണ്ട് വൈകുന്നേരം ഒരു മണിക്കൂറല്ലേ വിടുള്ളൂ. അതുവരെ അവർക്ക് തീറ്റ ചെലവ് കുറക്കാനും പിന്നെ നല്ല തീറ്റയാണ് ഇതൊക്കെ കൊടുത്താൽ. ഇപ്പൊ ഇതാ പിന്നെ ഒരു കവർ സാധനം അവിടെ പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേസ്റ്റിൽ നിന്ന് എടുത്തിട്ടാണ്. വേറെ നല്ലതാ ഉരുളക്കിഴങ്ങ് കേട്ടോ. ഓക്കെ, നല്ല മുള വന്ന് ഉരുളക്കിഴങ്ങ് അത് വേസ്റ്റ് ഞാൻ വേറെ പെറുക്കിയെടുത്താണ്. അപ്പൊ ഇതൊന്ന് നട്ടു കൊടുക്കലും കുറച്ച് ഉരുളക്കിഴങ്ങ് നമ്മൾ നട്ടതുണ്ട്, അതൊന്ന് പറിച്ചെടുക്കൽ എന്നത്തെ വീഡിയോ. അപ്പൊ ആദ്യം ഇതൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ നോക്കുക, വലിയ മത്തനൊക്കെ ഉണ്ട് കേട്ടോ. മത്തനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. എല്ലാവർക്കും ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൊത്തി കഴിക്കാനില്ല. ഇതൊക്കെ നമ്മളിനി വൈ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മുഴുവനായിട്ട് കൊത്തി തിന്നും. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, അതിന് കഴിച്ചോളൂ. ഇനി നമുക്ക് കളത്തിലേക്ക് പോവാം. കളത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് നട്ടു കൊടുക്കുന്നത് കേട്ടോ. ഇത് അവിടുന്ന് ചെരിഞ്ഞിട്ട് കാണിച്ചു തരാം. കറക്റ്റ് കവറിലിട്ടുകൊണ്ട് ശരിക്കും കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് അവിടെയുള്ള കുറച്ച് വിളവെടുക്കാനുണ്ട്. രണ്ട് മൂന്ന് ചോടുണ്ട്. അത് ഉമ്മ കുറച്ച് മുന്നേ മഴന്റെ ആ സമയത്ത് നട്ടതാണ്. കുറേയൊക്കെ ചീഞ്ഞ് പോയിട്ട് ഇപ്പൊ കുറച്ചൊക്കെ ഉണ്ട്. അപ്പൊ എന്തായി അതിന്റെ അവസ്ഥ ഒന്ന് ആദ്യം അത് നമുക്ക് എന്ത് ചെയ്യാം, പറിച്ചെടുത്തിട്ട് ഇത് നട്ടു കൊടുക്കാം. എത്ര കിട്ടുന്നെന്ന് അറിയില്ല, എന്നാലും ചെറിയ കൊട്ട എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ഉരുളക്കിഴങ്ങിന്റെ ചെടികൾ. നമ്മളെ പൂച്ചെടികളൊക്കെ വെച്ചതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങനെ വെച്ചതായിരുന്നു. ഇപ്പൊ മഴയൊക്കെ കൊണ്ടിട്ട് ഞാൻ പറയില്ല, ചീഞ്ഞ് പോയിട്ട് പിന്നെ റെഡിയായി വന്നാണ്. അപ്പൊ ഇതിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് എന്തായാലും പറിച്ചു നോക്കിയാലേ അറിയുള്ളൂ. ഇവിടെ കണ്ട നമ്മൾ ചെടികളൊക്കെ രണ്ട് ദിവസം മുന്നേ കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലച്ചെടികളൊക്കെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അന്ന് ഇത് മാറ്റി വെച്ചതായിരുന്നു ചട്ടികൾ. ഇനി ഓവർ നിർത്തിയാൽ ചിലപ്പോൾ ഇത് ചീഞ്ഞു പോകും. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതൊന്ന് വിളവെടുത്ത് നോക്കാം. ഇതിനൊരു വട്ടമൊക്കെ കിട്ടിയാൽ പൊളിയായിരിക്കും, അത്രയൊന്നും കിട്ടൂല കേട്ടോ. അത് കിട്ടും. നമ്മൾ ഇതിന് മുന്നേ കഴിഞ്ഞ വർഷമൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു, കുറേ കിട്ടിയിരുന്നു. ഇനി പ്രാവശ്യം മഴ ആയതുകൊണ്ടാട്ടോ നമ്മൾ കുത്തൊക്കെ കൊടുത്തിരുന്നു. ഇങ്ങനെ പൊന്തി വന്ന സമയത്തൊക്കെ ചെരിഞ്ഞ് വീഴാക്കൊക്കെ ഒക്കെ സെറ്റാണ് ചെയ്തതൊക്കെ. പക്ഷെ മഴ കാരണം ഒന്നേ പറിച്ചു നോക്കട്ടെ. അധികമൊന്നും ഉറപ്പൊന്നും ഉണ്ടാവില്ല. ആ കിട്ടുന്നുണ്ട്, ഒന്നുമില്ല ഉണ്ട്. ഇതാ ഇതാ വലിയ വലിയ കിഴങ്ങുകളുണ്ട് കേട്ടോ. ഇതാ ഇതാ എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇത്ര കിട്ടിയില്ലേ. ഇതാ നല്ല വലിപ്പമൊന്നും ഇല്ലെങ്കിൽ അത് ചീഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഇതിൽ ഉഷാറായിട്ടൊക്കെ കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് നമുക്ക് ഇതാ ഈ വീണോ നമ്മളെ കൊട്ടയൊക്കെ ഇടാം. കഴിഞ്ഞ വർഷമൊക്കെ ഒരു ചുവടും തന്നെ ശരിക്കും ഒരു കിലോൻ്റെ അടുത്തൊക്കെ അത്രയും പോലെ ഉണ്ടായിരുന്നു, വലിയതായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടി, വലിയ ഗ്രോ ബാഗിൽ നട്ടത് ഒരു മൂന്നാല് കിലോ ഒറ്റ കിട്ടി രണ്ട് മൂന്ന് ചുവട് കളിച്ചപ്പോൾ കഴിഞ്ഞ വർഷം. പിന്നെ ഇത് നോക്കാം, ഇതെന്തായാലും നമ്മൾ കളഞ്ഞിട്ട് ഇനി പുതിയ നടുകയല്ല, അതുകൊണ്ടാണ് അത് വിളവെടുക്കുന്നത്. ആ ഇത് വരുന്നത് ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പം, ഇവിടെ നിന്ന് ക്ലീൻ ചെയ്താൽ മതിയല്ലോ.
ഒന്നുമേ ഇല്ല, അതാ കിട്ടിയിട്ട് ഇത്രയേ ഉള്ളൂ. ഇത് വെക്കാത്ത എന്താ പറയുക, ഇനി ഇതാ കണ്ടോ ഇതുപോലെ ചീഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ കിഴങ്ങ് ചീഞ്ഞു പോയത്, അതൊക്കെ വലിയ കിഴങ്ങായി തോന്നുന്നു. ഇനി ഒരു ഗ്രോ ബാഗിലും കൂടെ ഉള്ളൂ, ഇതൊന്നുമില്ല, ചെറുതൊക്കെ ഉള്ളത്. എന്നാലും നമുക്കൊരു കറിക്കുള്ള കിട്ടും. ഗ്രോ ബാഗിന്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്, ഇത് ഒഴിവാക്കുക. ഗ്രോ ബാഗിന്റെ ക്വാളിറ്റി ഒക്കെ കഴിഞ്ഞ് രണ്ട് മൂന്നാല് വർഷം നമ്മൾ ഉപയോഗിച്ച ഗ്രോ ബാഗാണ്. പിന്നെ ഇങ്ങനെ വെയിലത്തൊക്കെ വെക്കുന്നല്ലേ. ഇതൊന്ന് വേഗം വിളവെടുക്കാം. കുറച്ചായതുകൊണ്ടാണ് ഞാൻ മൂന്ന് വിളവെടുക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. ഇത് ലാഗായി ഇപ്പോൾ നമ്മളിങ്ങനെ എടുക്കുന്നത്. ഇതാ ഇതൊക്കെ മുകളിൽ തന്നെ ഉണ്ട്. കിഴങ്ങുണ്ട് കേട്ടോ ഉള്ളത്, ചെറുതാണെങ്കിലും നല്ല വൃത്തിയുള്ള കിഴങ്ങാ. ആ ഇതിൽ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതാ ഇനി നിർത്തിയാൽ ചീഞ്ഞു പോകും, അതുകൊണ്ടാണ്. അതാണ് താഴേക്കൊക്കെ ചെറുത് കഴിഞ്ഞു. അതാ എന്നാലും നമുക്ക് ചെറിയൊരു കറിക്കുള്ള കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും കിഴങ്ങുണ്ട്. നമ്മൾ ഇത്രേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ, ഇതിൽ ഇതിൽ കൂടുതലൊന്നും ഉണ്ടായാലും പറഞ്ഞില്ല, ചീഞ്ഞ് പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ ഒരു ചോടിൽ തന്നെ നമുക്ക് ഈ ഒരു മുക്കാ കൊട്ടയിലും കിഴങ്ങ് കിട്ടും. പിന്നെ നമുക്ക് നട്ടു കൊടുക്കാനുള്ള കിഴങ്ങൊക്കെ ഒന്ന് കാണിച്ചിട്ട് അത് നടാം. അപ്പൊ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് ഇതൊക്കെ നല്ല വൃത്തിയാക്കിയത് ഉമ്മയൊക്കെ ഇനി ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ വേറെ ചീത്ത വെക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നട്ട് കഴിഞ്ഞിട്ട് വൃത്തിയാക്കാം കേട്ടോ. ഇത് കോഴികൾക്ക് കൊടുക്കാം. എന്താ പറഞ്ഞില്ല, കിഴങ്ങിനൊക്കെ ഒരു പ്രത്യേകത, നമ്മൾ വിളവെടുപ്പിന്റെ സമയമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ല, കിഴങ്ങ് ചീഞ്ഞു പോകട്ടെ ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചെറുതാണെങ്കിലൊക്കെ അത് പറിച്ചെടുത്തിട്ടുള്ളത്. ഇത് കൊടുക്കട്ടെ, കോഴി കൊടുക്കാം. ഇനി നമുക്ക് ഇതാ നമ്മളെ നടാനുള്ളത് നടാനുള്ളത് ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് കേട്ടോ ഇവിടെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നത്. ഇവിടെ കുറച്ച് ഷെയ്ഡ്, മറ്റിടത്തൊക്കെ നല്ല വെയിലാണ്. ഇവിടെ നമ്മളെ മാവിന് ഒരു മാവുണ്ട്, അതിന്റെ നല്ല ഷെയ്ഡ് ഉണ്ട് ഇവിടെ. ഇത്രയുണ്ട് കേട്ടോ. ഒക്കെ മുള വന്നത് നോക്കിയാണ് എടുത്തതാണ്. അതാ നല്ല മുള ഉണ്ട്. ഈ വലുതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് നടുക. അപ്പൊ ആദ്യം എന്ത് ചെയ്യുക, നടാനുള്ള വലുതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് നട്ടു കൊടുക്കാലോ. ഇതിനൊക്കെ വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ കൊണ്ട് ഈ ചാക്കിൽ അടിയിൽ അങ്ങനെ വെച്ചിട്ട് നനവ് കൊണ്ടിട്ട് അങ്ങനെ വേരൊക്കെ വന്നിട്ടുണ്ട്. വലുതൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്, രണ്ട് പീസേ ആക്കുന്നുള്ളൂ. മുള നോക്കിയിട്ടാട്ടോ മുറിക്കേണ്ടത്. ഇവിടെ മുളയുണ്ട്, ഇപ്പുറം ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ സെന്ററാണ് കട്ട് ചെയ്തത്. ചിലതിന് മുള നോക്കണം, ഇവിടെ അങ്ങനെ ഉണ്ട്. ചെറുതൊക്കെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് കൊടുക്കാം. നല്ല ചെറുത് മൂന്നെണ്ണം വെക്കാം, അല്ലാത്തൊക്കെ രണ്ടെണ്ണം വെച്ചിട്ട് തന്നെ ഒരു ഇതിൽ നട്ടു കൊടുക്കാം. ഇതിന് മുള വരുന്നുണ്ട്. കറക്റ്റ് നോക്കിയിട്ട് മുള നോക്കിയിട്ട് കട്ട് ചെയ്തേക്കാം. ഇതാ ഇത് ഇതൊക്കെ ഇങ്ങനെ വെക്ക വേണമെങ്കിൽ, എന്നാലും നമുക്ക് അത്ര വലുത് കൊണ്ട് വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. ഇതൊക്കെ തന്നെ ഒന്ന് ഫുള്ളായിട്ട് നട്ടു കൊടുക്കാം. ഇത് നമുക്ക് എന്തായാലും പരീക്ഷ വെക്കാം, ഒറ്റ വലുത് തന്നെ ഇട്ട് വെക്കാം, മുറിക്കണ്ടല്ലോ. ഇത്രയും ഉണ്ട്. ഞാൻ നമുക്ക് നടാൻ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നടുന്നതേ ചട്ടിയിലാണ്. ആ പിന്നെ പുതിയ ചട്ടി കൊടുത്തിട്ട് അതൊന്ന് കാണിച്ചതാ. ഞാൻ കോളിഫ്ലവറിന്റെ തൈകളൊക്കെ നടുന്ന സമയത്ത് ചട്ടി കഴിഞ്ഞു ഇറങ്ങിയിരുന്നു. അപ്പൊ പിന്നെ ഇതാ ഇഷ്ടം പോലെ നമ്മൾ ചട്ടി ഇറക്കിയിട്ടുണ്ട്. ഈ ചട്ടികളാ ഇതൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. നിറയ്ക്കുന്നതിന്റെ വീഡിയോ പിന്നെ എന്നും കാണിക്കാൻ, നമ്മൾ ഏത് നടുമ്പോഴും ഓരോ വട്ടം നമ്മളെ നിറയ്ക്കുന്നത് പറയണ്ടല്ലോ. അപ്പൊ എന്നും എല്ലാം ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗും ചട്ടിയൊക്കെ നിറയ്ക്കുന്ന പോലെ തന്നെ ഇതും സെറ്റ് ചെയ്ത് വെച്ചിട്ടത്. പിന്നെ ഇതാ ഇനി ഇത്രയും കൂടെ ഉണ്ട് നമുക്ക്. നമ്മളിതിങ്ങനെ കുറച്ച് കൂടുതലായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിറയ്ക്കാനുള്ളത്.
പിന്നെ ചട്ടികളൊക്കെ എടുത്തിട്ട് നമുക്ക് വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടുന്ന് നടാം. ഇനി അങ്ങോട്ട് പോവാം. അധികം ദൂരമൊന്നുമല്ല. ഇത് നമ്മളിപ്പോൾ കുറച്ച് വെയിലും വേണം, അത്യാവശ്യം കുറച്ച് തണുപ്പുണ്ട്. അപ്പോൾ ആ സ്ഥലം നമ്മൾക്ക് കളത്തിന്റെ ഈ സൈഡിലുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ച് വരാം. വെച്ചതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ നട്ടു കൊടുക്കാനുള്ള ചട്ടികളൊക്കെ ഇതാ ഒരേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് തണുപ്പുണ്ട്, എന്നാൽ വെയിലും തട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്. ഓവർ വെയിലായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിതാ നട്ടു കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ചെറുതൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ വെച്ച് വെക്കാം. അപ്പോൾ ഇതൊന്നും സിമ്പിളായ പരിപാടി കേട്ടോ. ഇങ്ങനെ വെക്കുക. നമ്മൾ മുളഭാഗം നോക്കിയിട്ട് നമ്മളെ മുകളിലോട്ടല്ലേ, അതിനനുസരിച്ച് ഒന്ന് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. മണ്ണ് തട്ടിയിട്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ഒരു കഷ്ണം മുറിച്ചാണ്. ഇതിന് മുളകളൊക്കെ അതിങ്ങനെയുള്ളത്. അപ്പം ഈ ഒരു ഇതിലാക്കി വെച്ച് കൊടുത്താൽ മുള ഏത് ഭാഗത്ത് നമ്മൾ നോക്കണം. മുകളിലോട്ടാണെങ്കിൽ അതിനനുസരിച്ച് ചെരിച്ചൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടെ ഒരു ചീച്ചിൽ പോലെ ഉണ്ട്, എന്നാലും ഇഷ്ടംപോലെ മുള ഉള്ളതുകൊണ്ട് നമ്മളൊന്നും ഒഴിവാക്കുന്നില്ല. പിന്നെ നമ്മൾ നടുന്നതിൽ ചിലതൊക്കെ ചീഞ്ഞു പോകും. അപ്പം എന്ത് ചെയ്യാം, പച്ചക്കറി കടയിൽ നിന്ന് ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ കൊടുത്തിട്ട് ഇങ്ങനെ നട്ടു കൊടുത്താൽ മതി. അപ്പം ഞങ്ങൾ തന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഇതിങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല റിസൾട്ടാണ്. പിന്നെ ഇതൊന്നും വിൽക്കാൻ വേണ്ടി ചെയ്യുന്നില്ല, നമ്മളെ വീട്ടാവശ്യത്തിനല്ല. അപ്പോൾ ഇതൊക്കെ ധാരാളമായിട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതിനൊക്കെ നല്ല മുളയുണ്ട്. ഒക്കെ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നത് ചെറുതായതുകൊണ്ടാണ്. വേഗം നട്ട് തീർക്കട്ടെ കേട്ടോ. ഇതാ ഈ റേഞ്ചിലൊക്കെ ഉള്ളത് നമ്മൾ ഇങ്ങനെ തന്നെ നടുക കേട്ടോ. ഇതൊന്നും മുറിക്കുന്നില്ല, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് ആകെ വാങ്ങിക്കുന്നത് നമ്മളെ വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഉള്ളിയാണ്. ഇപ്പൊ കിഴങ്ങ് അങ്ങനെ വാങ്ങിക്കേണ്ടി വരില്ല. നമ്മളിങ്ങനെ നടുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് കിഴങ്ങ് കിട്ടും. പിന്നെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ട് എന്ത് ചെയ്യണം, കുറച്ച് കുറച്ച് എപ്പോഴും നട്ടുകൊണ്ടിരിക്കണം. ഇതായി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് പുതിയത് ഇങ്ങനെ നട്ടു കൊടുക്കും വേണം. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ എന്തല്ലോ ഇത് നമുക്ക് ഞങ്ങൾ അങ്ങനെ വാങ്ങിക്കേണ്ടി വരില്ല. ഇനി ഉള്ളിയും കൂടെ ഉള്ളൂ. ഉള്ളി ഞങ്ങൾ എന്തായാലും ഞങ്ങളിനി ചെയ്തു വരും. ഉള്ളി ഇതുപോലെ നട്ടാലൊക്കെ ആവും. പക്ഷെ കൂടുതലായിട്ട് ഇനി ഉള്ളി കൃഷിയും കൂടെ ചെയ്താൽ ഞങ്ങൾക്ക് ഏകദേശം എന്തായി മുഴുവൻ സാധനങ്ങളും ഞങ്ങൾ ഫാമിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപാടി കേട്ടോ. ആരും അങ്ങനെ വലിയ മെനക്കെട കാര്യമൊന്നുമില്ല. ആർക്കും നമ്മൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ മുളകളൊക്കെ ഒഴിവാക്കുന്നൊക്കെ കിട്ടും. അത് എടുത്തു കൊണ്ടുവരിക. ഗ്രോ ബാഗോ ചട്ടിയോ അങ്ങനെ എന്തിൽ വേണമെങ്കിൽ നടാം. അങ്ങനെ ആയിട്ട് എന്ത് ചെയ്യുക, നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്ന സാധനമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചാൽ നമുക്ക് നടക്കാത്ത ഒന്നുമില്ല. അങ്ങനെ ഇതെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കാതെ ഒഴിവാലോ. ഉള്ളി മാത്രം പിന്നെ വാങ്ങിച്ചാൽ മതിയല്ലോ. ബാക്കിയെല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഉള്ളി ഇങ്ങനെ നട്ടുണ്ടാക്കുക, ഉള്ളി ചെയ്യേണ്ടെന്നല്ല, ഉള്ളിയും ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ തന്നെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, ചിലവ് ലാഭിക്കാം, നല്ല സാധനങ്ങൾ നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കുകയും ചെയ്യാം.